എനിക്ക് നമ്മുടെ Kattakada Kuttichal സ്കൂളിലെ പ്രിൻസിപ്പലിനെ കുറിച്ചിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഞാൻ ആ സ്കൂളിൽ തന്നെ രണ്ടായിരത്തി പതിനാറ് പതി പതിനെട്ടിലെ എം എൽ ടി സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് നമ്മുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പളായ പ്രീത ആർ ബാബു ഞങ്ങളുടെ ക്ലാസ് ടീച്ചറാണ്. അന്ന് അവർ പ്രിൻസ്
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് Kattakada Kuttichal സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു മരണം, അത് മരണമല്ല കൊലപാതകമാണെന്നുള്ള രീതിയിലാണ് വിഷയങ്ങളൊക്കെ തിരിഞ്ഞു വരുന്നത്. അമ്മാതിരി അപരാധമാണ് ആ സ്കൂളിൽ നടന്നിട്ടുള്ളതും മുന്നേയുള്ള വർഷങ്ങളിൽ നടന്നിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ബെൻസൺ എന്ന് പറയുന്ന പയ്യന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഏറ്റവും കൂടുതൽ പങ്കുള്ള ഒരു വ്യക്തി അവിടുത്തെ ക്ലർക്കാണ്. അതായത് ആ ക്ലർക്ക് എന്ന് പറയുന്ന പരനാറി ആ കുട്ടിയുടെ തന്തയ്ക്ക് വരെ ചീത്ത വിളിച്ചുകൊണ്ട് മാനസികമായിട്ട് ആ കുട്ടി ഒരുപാട് തളർത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ബെൻസൺ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ സ്കൂള് കറക്റ്റായിട്ട് ഏതാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. Kattakada കുറ്റിച്ചലിലെ Paruthipally V H S C government സ്കൂളാണ്. ഗവൺമെന്റ് സ്കൂൾ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ സ്റ്റാഫുകളും ടീച്ചേഴ്സും ഗവൺമെന്റ് സ്റ്റാഫാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അഹങ്കാരം ഉങ്കും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് കുറച്ച് എക്സ്ട്രാ ആയിട്ട് കാണും. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അവിടെ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞുണ്ടായിരുന്ന ഒരു ലേഡി ഒരു വിഷയം ന്യൂസിൽ ചർച്ചയായ സമയത്ത് വന്നിന്ന് കൊണയടിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ പ്രിൻസിപ്പൾ ആവേണ്ട ഒരു യോഗ്യതയില്ല. ഒരു യോഗ്യതയില്ല എന്ന് പറയാനുണ്ടായ റീസൺ അവർക്ക് അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളൊന്നും അറിയത്തില്ല, അവരൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ ഒരു ക്ലിപ്പ് ഞാൻ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം.
ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ലാബിലായിരുന്നു. ലാബ് നമ്മുടെ മുകളിലാണ്. അപ്പം ഞാൻ എക്സാമിന് നിൽക്കുകയാണ്.
ടീച്ചർ അതിനുശേഷം അന്വേഷിച്ചിരുന്നു എന്താണ് സംഭവം എന്ന്?
സംഭവം ചോദിച്ചാൽ അയാൾ അങ്ങനെ സംസാരിച്ചില്ല, ക്ലർക്ക്.
അവർക്ക് ക്ലർക്കിനെ അറിയില്ല, അവിടെ എന്ത് സംഭവിച്ചെന്നറിയില്ല, ഞാൻ ലാബിലായിരുന്നു, അങ്ങനത്തെ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു പ്രിൻസിപ്പളായിട്ടാണ് എനിക്ക് അവരെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ ഞാൻ കുറച്ചധികം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ വീഡിയോ കാണാത്തവർക്ക്, ഈ വിഷയം അറിയാത്തവർക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടിട്ട് വരാം. എന്നാൽ റീസെന്റ് എന്റെ ഒരു ഫ്രണ്ട് രണ്ടായിരത്തി പതിനാറ് ബാച്ച് ആ ഫ്രണ്ട് എന്നെ ഇന്നലെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ പ്രിൻസിപ്പളായിട്ടിരിക്കുന്ന ഈ ലേഡി അന്ന് ടീച്ചറായിരുന്നു, അവരുടെ ക്ലാസ് ടീച്ചറായിരുന്നു. ആ സമയത്ത് ഇവർ ഇതല്ല ഇതിന്റെ അപ്പുറമായിരുന്നു, അഹങ്കാരത്തിന്റെ പീക്ക് ലെവലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്നുള്ള പിള്ളേരുടെ അടുത്ത് അടക്കം ഇവർ ഭയങ്കര ഊങ്കും പള്ളുമൊക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അന്നും ഈ റെക്കോർഡിന്റെ ഒരു വിഷയം അവർക്കുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ വിഷയത്തിലുള്ള ഈ ക്ലർക്ക് റീസെന്റ് വന്നിട്ടുള്ളതാണ്, രണ്ടു വർഷം മുന്നേ എങ്ങാണ്ട് വന്നിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇവർ നേരത്തെ ഒന്നും ഉണ്ടായിരുന്നല്ല. പ്രിൻസിപ്പളായിട്ട് ഇരിക്കുന്ന ലേഡി ഇവർ അന്ന് ക്ലാസ് ടീച്ചറായിരുന്നു. ഇവരെ കുറിച്ചിട്ട് എന്റെ ഫ്രണ്ട് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് നമ്മുടെ Kattakada Kuttichal സ്കൂളിലെ പ്രിൻസിപ്പലിനെ കുറിച്ചിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഞാൻ ആ സ്കൂളിൽ തന്നെ രണ്ടായിരത്തി പതിനാറ് പതി പതിനെട്ടിലെ എം എൽ ടി സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് നമ്മുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പളായ പ്രീത ആർ ബാബു ഞങ്ങളുടെ ക്ലാസ് ടീച്ചറാണ്. അന്ന് അവർ പ്രിൻസിപ്പളായിട്ടില്ല. അന്ന് ഞങ്ങളുടെ തിയറി ടീച്ചറാണ്, ഞങ്ങളുടെ ക്ലാസ് ടീച്ചറാണ് ഈ പ്രീത ആർ ബാബു. അന്നേ ഉള്ളതാണ് ഈ റെക്കോർഡ് നോക്കി കൊടുക്കാണ്ടിരിക്കുക, കുട്ടികളെ അതിൻ്റെ പേരിൽ മെൻ്റലി വിഷമിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ടീച്ചർ പണ്ടേ തുടങ്ങിയിട്ടുള്ളതാണ്.
നമുക്കെന്ന് പറയുമ്പോൾ പബ്ലിക് എക്സാമിന്, പ്രാക്ടിക്കലിൻ്റെ പബ്ലിക് എക്സാമിന് നമ്മുടെ റെക്കോർഡ് ഏത് വിഷയമാണോ ആ ടീച്ചർ സർട്ടിഫൈ ചെയ്തിരിക്കണം, പ്രിൻസിപ്പൾ സൈനും സീലും വെച്ചിരിക്കണം. അങ്ങനെയുള്ള റെക്കോർഡ് മാത്രമേ പബ്ലിക് എക്സാമിന് നമുക്ക് ഹാളിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. റെക്കോർഡില്ലാത്ത പക്ഷം നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല. ഇവർ സർട്ടിഫൈ ചെയ്ത് സൈനും സീലും ചെയ്തിട്ടുള്ള റെക്കോർഡാണെങ്കിൽ മാത്രമേ മാർക്കും കിട്ടുള്ളൂ. ഫസ്റ്റ് തന്നെ നമുക്കൊരു ഡേറ്റ് തരും. ഈ ഡേറ്റിനുള്ളിൽ അല്ലെങ്കിൽ ആ ഡേറ്റിൽ നമ്മൾ റെക്കോർഡ് സബ്മിറ്റ് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം ടീച്ചർ റെക്കോർഡ് നോക്കില്ല. അതുപോലെ തന്നെ റെക്കോർഡ് വെക്കണ സമയത്ത് ഈ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ വെക്കുന്ന റെക്കോർഡ്സ് എല്ലാം ബ്രൗൺ പേപ്പറിട്ട് കവർ ചെയ്തിരിക്കണം. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ടീച്ചർ റെക്കോർഡ് നോക്കില്ല. എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി അന്ന് അവൾ ഫിനാൻഷ്യലി ഭയങ്കര ബാക്കിലോട്ട് നിൽക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഒരു റോള് ബ്രൗൺ പേപ്പറൊക്കെ തന്നെയാണെങ്കിലും അന്ന് നമുക്ക് അറുപതോ എഴുപതോ രൂപയെങ്ങാണ്ടാണ്, എനിക്ക് കറക്റ്റ് അത് ഓർമ്മയില്ല. പക്ഷെ ആ സമയത്ത് അവൾക്കത് എടുക്കാനില്ലാത്ത സമയമാണ്. അതായത് നമുക്ക് പബ്ലിക് എക്സാമിന് ഇനിയും സമയമുണ്ട്. പബ്ലിക് എക്സാമിന് വെക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഈ റെക്കോർഡ് കവർ ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ ടീച്ചറിന് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യണത്, സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ റെക്കോർഡ് ബ്രൗൺ പേപ്പറിട്ട് കവർ ചെയ്തിരിക്കണം. അവൾക്ക് കാശ് എടുക്കാനില്ലാണ്ടിരുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് അവൾ ന്യൂസ് പേപ്പർ വെച്ച് കവർ ചെയ്ത് റെക്കോർഡ് വെച്ചു. ടീച്ചർ നോക്കിയില്ല. റെക്കോർഡ് നോക്കുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്, പക്ഷെ എന്നാലും ടീച്ചർ നോക്കിയില്ല.
നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? വേറൊന്നുമല്ല, അതായത് ബ്രൗൺ പേപ്പർ ഇട്ട് പൊതിഞ്ഞ് വെക്കണമെന്നാണ് അവരുടെ ഒരു രീതി. ഓക്കെ, അത് നല്ലതാണ്. പിള്ളേർ ആ ഒരു ഇതിൽ വളരുന്നത് നല്ലതാണ്. പിള്ളേർക്ക് ബ്രൗൺ പേപ്പറോ കാര്യങ്ങളോ ഇട്ടൊക്കെ ബുക്ക് പൊതിഞ്ഞ് വെക്കുന്നതിൽ അല്ലെങ്കിൽ ബുക്ക് കവർ ചെയ്ത് വെക്കുന്നത് നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പക്ഷെ ഇവിടെ എനിക്ക് യോജിക്കാൻ പറ്റാത്തത്, ഒരു പാവപ്പെട്ട വീട്ടിലുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് ബ്രൗൺ പേപ്പർ വാങ്ങാനുള്ള പൈസ ഇല്ല. പൈസ ഇല്ലാത്തത് കൊണ്ട് ആ കുട്ടി ന്യൂസ് പേപ്പർ ഇട്ട് റെക്കോർഡ് ബുക്കൊന്ന് പൊതിഞ്ഞായിരുന്നു, ഒന്ന് കവർ ചെയ്തായിരുന്നു. അത് ആ ടീച്ചറിനെ അങ്ങോട്ട് പിടിച്ചില്ല, അവര് സൈനിട്ട് കൊടുത്തില്ല. സി, ബ്രൗൺ പേപ്പർ വാങ്ങാനുള്ള കഴിവ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ബ്രൗൺ പേപ്പർ മേടിച്ച് തന്നെ ആ റെക്കോർഡ് പൊതിഞ്ഞ് വയ്ക്കുമായിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് പകരം ന്യൂസ് പേപ്പർ ഇട്ട് റെക്കോർഡ് ബുക്ക് കവർ ചെയ്തത്. അതുകൊണ്ട് ന്യൂസ് പേപ്പർ ആയതുകൊണ്ട് നമ്മുടെ പ്രിൻസിപ്പൽ മാഡം, ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ അന്നത്തെ ക്ലാസ് ടീച്ചറായിരുന്നു, അവരങ്ങോട്ട് സൈൻ ചെയ്യത്തില്ല, സൈൻ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അവർ സൈൻ ഇട്ട് കൊടുത്തില്ലെന്നാണ് പറയുന്നത്. ഇവരുടെയൊക്കെ എന്ത് മെന്റാലിറ്റിയാണ് അത്? ഇവരുടെ അടുത്തൊക്കെയാണ് ഈ പിള്ളേർ ഇത്രയും കാലം പഠിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കുട്ടിയുടെ സാഹചര്യം അനുസരിച്ച് കുട്ടിയെ കൺസിഡർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ ടീച്ചറും അധ്യാപകരും എന്നൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. പിള്ളേർക്ക് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് നേർവഴി നടത്തേണ്ട അധ്യാപകരാണ്. ഒരു കുട്ടിക്ക് ഒരു ബ്രൗൺ പേപ്പർ വാങ്ങാനുള്ള സാഹചര്യമില്ല. ഒരുപാട് കുട്ടികൾ കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിക്കുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇന്നത്തെ പോലെയല്ല, ഒരുപാട് നല്ല രീതിയിൽ ഒട്ടും പൈസ ഇല്ലാത്ത വീട്ടിലുള്ള കുടുംബത്തിലുള്ള പിള്ളേരൊക്കെ അന്ന് കൂടുതലാണ് ഇന്നത്തേനേക്കാളും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ബുക്ക് വാങ്ങാനും പേപ്പർ വാങ്ങാനൊന്നും പൈസ കാണത്തില്ല. ബ്രൗൺ പേപ്പർ ഇല്ല, ന്യൂസ് പേപ്പർ ഇട്ട് പൊതിഞ്ഞു. പൊതിഞ്ഞപ്പം ടീച്ചറിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് മറ്റേ ബ്രൗൺ പേപ്പർ ഇട്ട് പൊതിഞ്ഞാലേ സൈൻ ഇടത്തുള്ളൂ. ഇവരൊക്കെ ഒരു ടീച്ചറാണേ.
ഇവരൊക്കെ എങ്ങനെ പ്രിൻസിപ്പൾ ആയെന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു. ഇന്നും അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇതൊക്കെ പ്രിൻസിപ്പൾ ആയത്? പക്ഷെ എന്റെ പൊന്നടാവേ,
അത് കഴിഞ്ഞ് ഇപ്പോൾ റെക്കോർഡ് സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ട് വെക്കുന്ന റെക്കോർഡ്സ് ആണെങ്കിൽ ടീച്ചർ നോക്കില്ല. കുട്ടികൾ എത്ര പുറകെ കൊണ്ട് നടന്നാലും ടീച്ചർ കാണാത്ത ഭാവത്തിൽ കേൾക്കാത്ത ഭാവത്തിലൊക്കെ പോവും. നോക്കില്ല എന്ന് തന്നെ മുഖത്തടിച്ച് പറയും. ടീച്ചറിൻ്റെ സ്റ്റാഫ് റൂമിൽ ടീച്ചറിൻ്റെ ടേബിളിൽ ആ റെക്കോർഡ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ടീച്ചർ ആ റെക്കോർഡ് നോക്കില്ല. കുട്ടികളെ അതിൻ്റെ പേരിൽ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിക്കും. കാരണം പബ്ലിക് എക്സാമാണ്, നമുക്ക് സൈൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റ പറ്റില്ല. അപ്പോൾ കുട്ടികളെ സൈൻ ചെയ്ത് കൊടുക്കാണ്ട് കുറേ നടത്തിക്കും. കുറേ നടത്തിച്ച് മെൻ്റലി ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചതിന് ശേഷം ജസ്റ്റ് ആർക്കോ വേണ്ടി ഒന്ന് സൈൻ ചെയ്ത് വെക്കുന്ന പോലെ വെരിഫൈഡ് സർട്ടിഫൈഡ് എന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് വിടും. അല്ലാണ്ട് ടീച്ചർ വെരിഫൈ ചെയ്ത് നോക്കുന്നില്ല. റെക്കോർഡ് ടീച്ചർ നോക്കുന്നില്ല. ലാസ്റ്റ് ആർക്കോ വേണ്ടി ചെയ്യണ കൂട്ട് സർട്ടിഫൈഡ് എന്ന് പറഞ്ഞ് എഴുതി വിടും. അത് കുറേ നടത്തിക്കും. നടത്തിച്ച് വിഷമിപ്പിച്ചതിന് ശേഷം മാത്രമേ ടീച്ചർ അത് ചെയ്യുള്ളൂ. അതുപോലെ ഭയങ്കര പാർഷ്വാലിറ്റി ഉണ്ടല്ലേ, പഠിക്കുന്ന കുട്ടികൾ പഠിക്കാത്ത കുട്ടികൾ, ആ രീതിയിലൊക്കെയുള്ള പാർഷ്വാലിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് മറ്റുള്ള ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്ന് പറയുകയാണ് അല്ലെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടും. ക്ലാസ്സിന് പുറത്ത് പോയി നിൽക്കാൻ പറയും. എന്തിനാ അങ്ങനെ സംസാരിച്ച് ക്ലാസ്സിന് പുറത്തിറങ്ങുമെന്ന് പറയും. അല്ലെങ്കിൽ ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തും.
കുട്ടികൾക്ക് വേറുള്ള ടീച്ചർമാരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി പരാതി പറയാൻ പോയി കഴിഞ്ഞാൽ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടും, ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തും. ആ മാഡമാണ് ഇന്ന് പ്രിൻസിപ്പളായിട്ട് ആ സ്കൂളിലിരിക്കുന്നത്. എന്തായാലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. നല്ലതാ നല്ലതാ, ഡിസ്മിസ് ആണ് ആക്കേണ്ടത്, സസ്പെൻഡ് അല്ല. സസ്പെൻഡ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഇതിനെയൊക്കെ ഡിസ്മിസ് ചെയ്ത് വിടണം. ഇതൊക്കെ ഏത് രീതിയിലാണ് ഒരു അധ്യാപിക ആയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്റെ ഫ്രണ്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേറെ സ്പൈ ആയിട്ടൊക്കെ വിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പ്രേമിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വേറെ പിള്ളേരെ സ്പൈ ഏൽപ്പിക്കുന്നു, അങ്ങനത്തെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. കുറച്ച് പഠിക്കുന്ന പിള്ളേരെ മാത്രം വലിയ കൊമ്പത്ത് പിടിച്ചിരുത്തും, ബാക്കി അത്ര അങ്ങോട്ട് പഠിക്കാൻ വലിയ ഇത് കഴിവില്ലാത്ത അല്ലെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പിള്ളേരെ തഴഞ്ഞങ്ങ് വിടും. അതുപോലെ അവരെ കൺസിഡർ ചെയ്യാറില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നല്ല ഒന്നാം തരം ടീച്ചറായിരുന്നു, ഇപ്പൊ പ്രിൻസിപ്പളായി മാറിയെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കൊള്ളാം. ഇനി എനിക്ക് അറിയേണ്ടത് ഇപ്പൊ രണ്ട് വർഷത്തിനുള്ളിൽ കയറി അവിടെ ക്ലർക്കായ ലവനെയാണ് എനിക്കറിയേണ്ടത്. ആ നാറി അവൻ കാരണമാണ് ആ ബെൻസൺ എന്ന പയ്യൻ പോയത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇവനെ പോലെ ഒരു കഴിപ്പണം കെട്ടവൻ അവിടെ ഇരുന്ന് ഇത്രയും വഷളത്വം പറയുന്നുണ്ടെങ്കിൽ ഇവരെ പോലെയുള്ള പ്രിൻസിപ്പൽ അധികാരങ്ങൾ കൊടുത്തിട്ടും തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു സ്കൂളിൽ ടീച്ചറായാലും പ്രിൻസിപ്പളായാലും ക്ലർക്കായാലും നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കണം. പിള്ളേരെ മനസ്സിലാക്കി പെരുമാറാൻ പഠിക്കണം. അല്ലാതെ പിള്ളേരുടെ എല്ലാ വഷളത്തരത്തിനും നമ്മൾ കൂട്ടു നിൽക്കണമെന്നൊന്നും ഞാൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പിള്ളേരെ മനസ്സിലാക്കി പിള്ളേരെ നമ്മൾ ആ രീതിയിൽ കൺസിഡർ ചെയ്യണം. നമ്മൾ പിള്ളേരുടെ അടുത്ത് ദേഷ്യം കാണിക്കുന്നതിന് പകരം നമ്മൾ അവരുടെ അടുത്ത് സ്നേഹം കാണിച്ചു നോക്ക്. സ്നേഹം കൊണ്ട് എന്തും കീഴ്പ്പെടുത്താമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. സ്നേഹം കൊണ്ട് നമ്മൾ കീഴ്പ്പെടുത്തിയ അവര് അങ്ങ് നിൽക്കും. ഞാൻ തന്നെ കോളേജിലൊക്കെ ചില വഴക്കുകളും അടികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കോളേജിൽ പഠിച്ച സമയത്താണ് നമ്മുടെ ഒരു സാറുണ്ടായിരുന്നു, ഒരു ജർമ്മൻ സാറ്, അതുപോലെ വേറൊരു സാറൊക്കെ ഉണ്ടായിരുന്നു. ആ സാറൊക്കെ വന്ന് നമ്മളെ തടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിൽ നിൽക്കും നിൽക്കും പിന്നെ നമുക്ക് അങ്ങോട്ടില്ല.
കാരണം അവരെ അവരെ നമുക്ക് അത്രയും ബഹുമാനമാണ്, അവർ പറയുന്നത് നമുക്ക് ഇഷ്ടമാണ്, അവർ പറഞ്ഞത് നമ്മൾ അനുസരിക്കുകയും ചെയ്യും. കാരണം നമ്മളെ മനസ്സിലാക്കി നമ്മുടെ ഉള്ളിൽ ആ ഒരു കാര്യം മനസ്സിലാക്കി നമ്മളോട് പെരുമാറുന്ന കുറച്ച് അധ്യാപകരുണ്ടെങ്കിൽ, ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കാൻ പോയപ്പോഴും ഒരുപാട് അധ്യാപകരുണ്ട്, പക്ഷെ നമ്മളെ ഉപരി ഫ്രണ്ട്സായിട്ട് കാണുന്ന അധ്യാപകരുണ്ട്. നമുക്ക് അവരുടെ അടുത്തായിരിക്കും കൂടുതൽ സ്നേഹം. അവരെന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ കേൾക്കും, അവർ പഠിക്കാൻ പറഞ്ഞാലും നമ്മൾ പഠിക്കും. അതാണ് അതിന്റെ വേറൊരു സത്യം. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, സ്കൂളിൽ അധ്യാപകരായിട്ടായാലും ക്ലർക്കായിട്ടായാലും ഇരിക്കാനൊന്നും അറിയത്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ പരിപാടിക്ക് നിൽക്കരുത്. പിന്നെ ഈ നാറി ഏവനെന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ല, അവൻ്റെ ഒരു ഫോട്ടോ പോലും കിട്ടിയിട്ടില്ല. ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരണം, എനിക്കൊന്ന് അവനെ കാണണം. ഇവനെ പോലെയുള്ള നാറികൾ, ഒരു കുട്ടി വന്ന് അവൻ്റെ അടുത്ത് സംസാരിച്ച പല റെക്കോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം നടന്നപ്പോൾ ആ കുട്ടിയുടെ തന്തയ്ക്ക് വിളിച്ചവനാണ്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ബെൻസൺ സ്വയം ജീവനൊടുക്കി. അപ്പൊ ആ കുട്ടി ഇത് മാത്രം മാനസികമായിട്ട് തളർന്നിട്ടുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? അതിനെ പോലെയുള്ള നാറികൾ നാളെ ആ സ്കൂളിലെ പിള്ളേരെ ചിലപ്പോൾ പീഡിപ്പിച്ചെന്നും ഇരിക്കും, പറയാൻ പറ്റത്തില്ല. അമ്മാതിരി അപരാധം ഇവനൊക്കെ കാണിക്കും. ഇത്രയും കഴപ്പണം കെട്ട സ്വഭാവമുള്ള ഇവനെയൊന്നും ഒരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. എന്തായാലും പ്രിൻസിപ്പളായിട്ടുള്ള ഇപ്പോഴത്തെ ലേഡി മുന്നേ ടീച്ചറായിരുന്നപ്പോൾ ഉള്ള കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഇത് മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ ഒന്നും കൊടുക്കാത്ത ഈ പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ സ്പൈ ആയിട്ട് ആൾക്കാരെ ഏൽപ്പിക്കുക, അങ്ങനത്തെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം, നല്ല ഒന്നാം തരം പരിപാടിയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഒരു കുട്ടി ബ്രൗൺ പേപ്പർ വാങ്ങാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് പേപ്പർ ഇട്ട് റെക്കോർഡ് പൊതിഞ്ഞപ്പോൾ അവർക്കത് സൈൻ ചെയ്യാൻ പറ്റത്തില്ല. ഇവരൊക്കെ എന്തുവാ, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക, എന്തുവാടാ ഇതൊക്കെ? ഇവരെ പോലെയുള്ള സാധനങ്ങൾ മതിയല്ലോ സ്കൂൾ മുടിഞ്ഞു കെട്ടെ. ഏ എന്തായാലും ബെൻസൺ അവന്റെ ഈ ഒരു മരണത്തിന് പിന്നിൽ ഉള്ള കൈകളെല്ലാം കുടുങ്ങണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സ്കൂളിലെ പിള്ളേരെന്തായാലും ഒന്നടങ്കം ഇളകിയിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ കണ്ടതുമാണ്. ഈ ഒരു വിഷയം അത്യാവശ്യം നല്ല രീതിയിൽ കൺസിഡർ ചെയ്യണമെന്നാണ് എനിക്കും പറയാനുള്ളത്. ബെൻസന്റെ മരണത്തിന് കാരണമായിട്ടുള്ള ഒറ്റ എണ്ണത്തിന് വെറുതെ വിടരുത്. ആ കുട്ടിയെ മാനസികമായിട്ട് ഇത്രയും തളർത്തി ഈ ലെവലിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഓരോന്നിനും അതിൽ കൈയുണ്ട്. അത് പ്രിൻസിപ്പളായാലും ക്ലർക്കായാലും ആരായാലും എല്ലാത്തിനും അതിൽ കൈയുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.